നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ഫ്യൂച്ചർ എന്തായിരിക്കുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും എൻ്റെ എനർജിയെ നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണെന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. അതുപോലെ ഒരു ഡിവൈൻ്റെ ഒരു ഗൈഡൻസ് ആണെന്നും ഡിവൈൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ഇൻഫർമേഷൻസ് ആണെന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി തന്നെ വേണം റീഡിങ്സുകൾ കാണാനായിട്ട്. പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്കൊരു ക്ലാരിറ്റി എവിടെയൊക്കെയാണോ വേണ്ടത് അവിടെയെല്ലാം നിങ്ങൾക്കൊരു ടാറോ റീഡിങ്സിലൂടെ ക്ലാരിറ്റി വരുത്താൻ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നു എന്നതിൻ്റെ ഏറ്റവും നൂറ് ശതമാനം അർത്ഥമാക്കുന്നത് നിങ്ങളൊരു ഹീലിംഗ് പ്രോസസ്സിലേക്ക് പോകാറായി. ഒരുപാട് പെയിൻ എനർജിയിൽ നിൽക്കുന്നവർ, ട്രോമയിൽ നിന്നും ഡിപ്രഷൻ പോലുള്ള എനർജിയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും ഹീലിങ്ങിൻ്റെ ഒരു സമയമാണ് ടാറോ നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളിൽ മാറ്റം വരുത്താൻ പോകുന്നു, നിങ്ങളിൽ എന്തോ ഒരു അത്ഭുതം സംഭവിക്കുന്നു, മിറാക്കിൾ സംഭവിക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്, നിങ്ങളിലേക്ക് എത്തേണ്ട, നിങ്ങൾ എവിടെയെങ്കിലും ചീറ്റിംഗ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻസ്, അതായത് ഡിവൈൻ നിങ്ങളിൽ കണക്റ്റഡ് ആണെന്നും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടും ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വരും. ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട സമയവും നിങ്ങളിൽ മാറ്റം വരുത്തേണ്ട സമയവുമായി എന്നതിൻ്റെ ഒന്നാമത്തെ സൂചന തന്നെയാണ് നിങ്ങളിൽ ടാറോ റീഡിങ്സ് വരിക എന്നത് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ളൊരു ഫ്യൂച്ചറും നിങ്ങൾ സെപ്പറേഷൻ പീരീഡ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എപ്പോഴത്തേക്ക് എത്തുമെന്നുള്ളൊരു എനർജിയും നമ്മൾ നോക്കുന്നുണ്ട്. ഇതിനകത്ത് ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പം ഏപ്രിൽ മാസത്തിൻ്റെയും ഡിസംബർ മാസത്തിൻ്റെയും അതുപോലെ നവംബർ മാസത്തിൻ്റെയും എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെ നല്ല രീതിയിൽ കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ഒരു മാസത്തിൻ്റെ എനർജി ആയിരിക്കാം. അസ്ട്രോളജിക്കൽ സൈൻ എന്ന് പറയുന്നത് നിങ്ങളെ കണക്ട് ചെയ്തോ, അതായത് നിങ്ങൾ ജനിച്ചൊരു മാസമായിരിക്കാം. ഏപ്രിൽ മാസത്തിൽ ജനിച്ച വ്യക്തികൾ, അതുപോലെ ഡിസംബർ മാസത്തിൽ ജനിച്ച വ്യക്തികൾ, അതുപോലെ നവംബർ മാസത്തിൽ ജനിച്ച വ്യക്തികളുടെയൊക്കെ ഒരു എനർജിയാണ് അസ്ട്രോളജിക്കൽ സൈനിലേക്ക് വരുമ്പോൾ മാസം പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദിവസങ്ങളുമായിരിക്കാം. എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ റിലേഷനെ ബേസ് ചെയ്തുള്ളൊരു സ്പെഷ്യൽ ഡേ ആയിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു സമയത്തെ കണക്ട് ചെയ്യാൻ, നിങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയതോ നിങ്ങൾക്കിടയിൽ പ്രോബ്ലംസുകൾ വന്നതോ അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചോ നിങ്ങളെ സംബന്ധിച്ചോ എന്തെങ്കിലുമൊക്കെ ഒരു അത്ഭുതകരമാകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതോ ആ ഒരു എനർജിയും കണക്ട് ചെയ്യാം. പക്ഷേ മെയിനായിട്ടും നമുക്ക് ജനിച്ച മാസം തന്നെയാണ് ഞാൻ അസ്ട്രോളജിക്കൽ സൈൻ കണക്ട് ചെയ്ത് എടുക്കുമ്പം നോക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കുമ്പോൾ പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്ന് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ ഫ്യൂച്ചർ എനർജി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി പാസ്റ്റിലാണ് നിങ്ങളെ കണക്ട് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന അവരുടെ ചിലപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിൽ ബേസ് ചെയ്ത് കണക്ട് ചെയ്ത് വന്നൊരു റിലേഷൻ ആവാം കേട്ടോ. ഒരു ചൈൽഡ്ഹുഡ് എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ഡബിൾ എനർജിയുടെ പ്രസൻസും നിങ്ങളെ തമ്മിലോ അതല്ലെങ്കിൽ നിങ്ങളിൽ ഒരു വ്യക്തിക്കോ ഇമോഷണൽ കണക്ഷൻസുകൾ ഉണ്ടാവാതെ പോകാൻ നിങ്ങളിലേക്ക് മൂന്നാമതൊരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു പാർട്ട്ണർ വരരുതെന്നുള്ള ആഗ്രഹിക്കുന്ന മറ്റൊരു വ്യക്തിയുടെ പ്രസൻസ് ഉണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് മറ്റൊരു പാർട്ട്ണർ വരരുത്, അതായത് അവർ ഇമോഷണലി സന്തോഷിക്കാതെ എലോൺ എനർജിയിലോ മറ്റും ഒരു നിരാശയിലൂടെ പോകണമെന്ന ചിന്തയോട് കൂടി ഡബിൾ എനർജിയുടെ പ്രസൻസ്, ബ്ലാക്ക് മാജിക് ചെയ്ത ഒരു എനർജി നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ആ ഒരു വ്യക്തിയും ആ വ്യക്തിയിലേക്ക് നിങ്ങളും കണക്റ്റഡ് ആകുമ്പം അതിൻ്റെ ഇടയിൽ മറ്റൊരു അദൃശ്യ ശക്തി, നെഗറ്റീവ് ശക്തി നിങ്ങൾക്കിടയിലെ ബന്ധത്തിന് വിള്ളൽ വരുത്തുന്നുണ്ട്. ഒന്നെങ്കിൽ വിരക്തി തോന്നുക, നിങ്ങളുടെ ക്യാ ബിഹേവിയറിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ബിഹേവിയറിനെയോ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു വിരക്തി ഫീൽ ചെയ്യിക്കാം. അതല്ലെങ്കിൽ ഭയത്തെ കണക്റ്റ് ചെയ്യിക്കാം, പവർ ലോസിങ് തോന്നിക്കുക. അതായത് കമ്മ്യൂണിക്കേഷനിലാണെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഒരു എന്ത് കോണ്ടാക്റ്റിലാണെങ്കിലും സംതൃപ്തി നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകേണ്ടി വരിക, അല്ലെങ്കിൽ പേടി, വരാൻ പോകുന്ന എന്തോ ഒരു ആപത്തെന്നുള്ളൊരു തോന്നൽ, പ്രോബ്ലംസുകളാകുമോ എന്നുള്ള ചിന്ത. അങ്ങനെ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ കണക്റ്റഡ് ആകുന്ന സമയങ്ങളിലെല്ലാം മറ്റൊരു അദൃശ്യ ശക്തിയുടെ, നെഗറ്റീവ് ശക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതും നിങ്ങളുടെ റിലേഷനിൽ മെയ് മെയിൽ ആൻഡ് ഫീമെയിൽ എനർജിയുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ, ബ്ലാക്ക് മാജിക്. അപ്പോൾ രണ്ട് വ്യക്തികളെയും കണക്ട് ചെയ്ത് ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രസൻസ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലരുടെ ബന്ധത്തിലേക്ക് നോക്കുമ്പം ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ അവരുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫ് എനർജിയിലേക്കും അവരെ പിന്നീട് നിങ്ങൾക്ക് കുറേ നാളത്തേക്ക് ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചേഞ്ചായി പോകുന്നുണ്ട്. ഇതിനകത്ത് ചിൽഡ്രൻസിൻ്റെ പ്രസൻസ് ഉള്ള ഫാമിലി എനർജിയും കണക്റ്റഡ് ആണ്. ചൈൽഡ്ഹുഡ് കാലഘട്ടം മുതലുള്ള ഒരു ബന്ധത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പ്ലസ് സോൾ കണക്ഷൻ ആണ് കേട്ടോ. നിങ്ങളും ആ ഒരു വ്യക്തിയും സോൾ കണക്ഷൻസും പാസ്റ്റ് ലൈഫ് എനർജിയും ഉണ്ട്. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഒരുപാട് നല്ലതും ചീത്തയുമാകുന്ന എക്സ്പീരിയൻസ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നതിനാൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എലോൺ എനർജിയിലാണ്. ആ ഒരു വ്യക്തി ഒറ്റയ്ക്കാണ്. ആ ഒരു വ്യക്തിക്ക് മറ്റൊരു സിറ്റുവേഷൻസോ മറ്റൊരു ലൈഫ് എനർജിയോ ഒന്നും കണക്റ്റഡ് ആവാതെ ഏത് ഏജിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ എലോൺ എനർജിയിലാണ് നിൽക്കുന്നത്. അവരൊരു ടോക്സിക് സാഹചര്യത്തിലൂടെ, അവർക്ക് നിരാശയിലൂടെയും ഒരുപാട് അൺഹെൽത്തി ആകുന്ന പ്രശ്നങ്ങളിലൂടെയും ഹെൽത്ത് പ്രോബ്ലത്തെ കണക്റ്റ് ചെയ്തും ഒരു സെക്യൂരിറ്റി പവർ അവർ പോസിറ്റീവായിട്ട് ശ്രമിച്ചാലും അവർക്കൊരു സെക്യൂരിറ്റി, ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് അവർ കറൻ്റിലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ലൈഫിൽ ഒരു അൺഹെൽത്തി സിറ്റുവേഷൻസുകളാണ്. ഓപ്പർച്യൂണിറ്റീസുകളുള്ള പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി. ഓപ്പർച്യൂണിറ്റീസുകൾ അവരിൽ കണക്റ്റഡുമാണ്, അവരിലുണ്ട്. അവർ കമ്മ്യൂണിക്കേഷനുള്ള ഓപ്പർച്യൂണിറ്റീസുകളാണ് കാണുന്നത്. പിന്നെ ഒരു സ്വപ്നവും അവരുടെ ജീവിതത്തിലുണ്ട്. ഒരു വിജയത്തെ, ഒരു സക്സസ്സിന്, ഒരു പിടിച്ചടക്കലെന്ന് പറയുന്ന ഒരാഗ്രഹവും നിങ്ങളുടെ വ്യക്തിയിലുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു സ്വപ്നം മാത്രമാണ്, ഒന്നും പ്രാവർത്തികമാകാതെ നിൽക്കുന്നു. അതുപോലെ നിങ്ങളോടുള്ള ഒരു ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ അവർക്കൊരിക്കലും എടുത്തു മാറ്റപ്പെടാൻ, അതായത് അത് മാറ്റി വെക്കാൻ പറ്റിയിട്ടില്ല. ആരെല്ലാം അവരുടെ ജീവിതത്തിലേക്ക് വന്നാലും, എന്തെല്ലാം പ്രോബ്ലംസുകൾ അവർ നേരിടേണ്ടി വന്നാലും, എന്തെല്ലാം കാര്യങ്ങളിൽ അവർ ഇൻവോൾവ് ആകേണ്ടി വന്നാലും നിങ്ങളുടെ ഓർമ്മകൾ എപ്പോഴും അവരിൽ കണക്റ്റഡ് ആണ്. നിങ്ങളിൽ അവർ സ്റ്റക്കാണ്, നിങ്ങൾ അവർ ഫോക്കസ്ഡ് ആണ്, നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട് വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെ. പക്ഷെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് കണക്റ്റ് ചെയ്ത് വരണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യണം. അതിനകത്ത് ചിലപ്പോൾ ചില ത്യാഗങ്ങൾ ചെയ്യേണ്ടി വരും, ചില വ്യക്തികളെ വേദനിപ്പിക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ചില ഇടങ്ങളിൽ മാറ്റി നിർത്തപ്പെടാവുന്ന സാധ്യതകൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെ ആ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യേണ്ടി വന്നാൽ പ്രതിസന്ധികൾ ഒരുപാടുണ്ടാകുമെന്നത് ആ ഒരു പേഴ്സൺ അറിയാം. പക്ഷേ നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ ആ ഒരു സെക്യൂരിറ്റി എനർജി, കെയറിങ്, ഇതൊന്നും അവർക്ക് ഒരിക്കലും മാറ്റി വെക്കാനോ മറന്നു കളയാനോ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ഒരു എനർജിയിലേക്കൊക്കെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ശരിക്കും നിങ്ങൾ അവർക്ക് അടിമപ്പെട്ട്, അതായത് അത്രത്തോളം താഴ്ന്ന് നിങ്ങളവരെ കാൽച്ചോട്ടിൽ കിടന്ന അല്ലെങ്കിൽ യാചിച്ച ചില എനർജികളൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ നിങ്ങളെല്ലാം നഷ് നഷ്ടപ്പെടുത്തി, അതായത് നിങ്ങളിലൊന്നും നിങ്ങൾ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനോ നിങ്ങളൊരു സെൽഫ് ലവ്, അതായത് നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കാതെ ഈ ഒരു വ്യക്തിയെ അത്ര ആഴത്തിൽ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. എംപറർ എനർജിയാണ്, ഈഗോയുണ്ട്, തന്നിഷ്ട ക്യാരക്ടർ എനർജി ഉള്ള പേഴ്സണാണ്. മാത്രവുമല്ല ആ ഒരു വ്യക്തിയിലേക്ക് എല്ലാ പോസിറ്റിവിറ്റികളും എപ്പോഴും കണക്റ്റഡ് ആണ്. ഡിവൈൻ സപ്പോർട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്. മാത്രവുമല്ല ചെറിയൊരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയല്ല. റെസ്പെക്റ്റ് കിട്ടുന്ന, മറ്റുള്ളവരുടെ പ്രാധാന്യം കിട്ടുന്ന, മറ്റുള്ളവർ നാലു പേര് എപ്പോഴും നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി. കൂടാതെ തന്നെ ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു സെലിബ്രേഷൻ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും നല്ലപോലെ കണക്റ്റഡായ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വളരെ പോസിറ്റീവായ ആറ്റിറ്റ്യൂഡും ഗുഡ് എനർജിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ കറന്റിലി ഇപ്പം നിങ്ങൾക്കൊരു ഡാർക്ക് എനർജിയാണ്, നെഗറ്റിവിറ്റിയാണ്, തടസ്സങ്ങളാണ് നിങ്ങളുടെ ബന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്തു ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് തന്നെ നിങ്ങളുമായിട്ട് ഇനി മുന്നോട്ടേക്കൊരു ലൈഫ് വേണ്ട എന്ന് തീരുമാനിച്ച് ഉറച്ച തീരുമാനത്തോടു കൂടി മൂവ് ഓൺ ചെയ്തു പോയിരുന്ന പേഴ്സൺ തന്നെയാണ്. നിങ്ങൾ കപ്പ് ഓഫ് ലവ് വീണ്ടും വീണ്ടും ആ ഒരു വ്യക്തിയിലേക്ക് കണക്ട് ചെയ്തപ്പോഴും കണ്ണുമടച്ച് റിജക്റ്റ് ചെയ്ത സമയങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഫസ്ട്രേഷനാണ്, നിരാശയാണ്. കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തിയെന്നും അർഹതയുള്ളതെന്ന് ഇറങ്ങിപ്പോയി എന്നുള്ള ഒരു നിരാശ അവരെ വളരെയധികം വേദനിപ്പിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. തീർച്ചയായിട്ടും കുറ്റബോധം കൊണ്ട് നീറുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. അതുപോലെ തന്നെ അവർ നിൽക്കുന്നിടത്തെല്ലാം അവർക്ക് അവഗണിക്കപ്പെടുന്ന സിറ്റുവേഷൻസുകൾ, അല്ലെങ്കിൽ അവർക്കൊരു മനസ്സാക്ഷി ചോദ്യം ചെയ്യുന്ന അവസ്ഥകൾ, എന്ത് കാര്യങ്ങളിൽ അവർ കണക്റ്റഡ് ആവാൻ ശ്രമിച്ചാലും എല്ലായിടത്തും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു കുറ്റബോധമാണ്, നിരാശയാണ്. ചെയ്തു പോയ ചില കാര്യങ്ങളെ ബേസ് ചെയ്തോ അതല്ലെങ്കിൽ അവരിൽ പറ്റിപ്പോയ ചില മിസ്റ്റേക്കുകളെ കണക്ട് ചെയ്തോ ഒക്കെ അവർ വളരെയധികം നിരാശ അനുഭവിക്കുന്നുണ്ട്. ടെൻ ഓ കപ്സിൻ്റെ എനർജി ഉണ്ട്. ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ചിൽഡ്രൻസ് ഒക്കെ ഉള്ള ഒരു ഹാപ്പി ഫാമിലി, ഒരു കുടുംബ ജീവിതം നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങൾ ആ ഒരു എനർജിയിലൂടെ പോയ വ്യക്തികളാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പം അത്രയും ആഴമുള്ള, അത്രത്തോളം പൂർണ്ണതയുള്ള ഒരു ബന്ധമായിരുന്നു ചിൽഡ്രൻസിനെയൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന സിറ്റുവേഷൻസുകൾ വരെ നമുക്കിവിടെ കാണുന്നുണ്ട്. ബൗണ്ടറി ഇട്ട് നിങ്ങളുടെ ബന്ധത്തിൽ പ്രൊട്ടക്റ്റഡ് ആയിരുന്നു. ചില സമയങ്ങളിൽ നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ നല്ല കമ്മ്യൂണിക്കേഷൻ ഉള്ളപ്പം നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നല്ലൊരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. പ്രതിസന്ധികൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ഈ ഒരു റിലേഷനിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മറ്റുള്ളവരുടെ നോട്ടം മറ്റുള്ളവർ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെ ഹോൾഡ് ചെയ്ത സമയങ്ങൾ ഈ ഒരു റിലേഷനിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ കാർമിക് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ ബന്ധത്തിൽ കാർമിക് എനർജിയുടെ പ്രസൻസ് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷനിൽ ചെറിയ രീതിയിലുള്ള വിരക്തിയും നിരാശയും റിജക്ഷൻ എനർജിയും കുറ്റബോധവും എല്ലാം കണക്ട് ചെയ്യപ്പെട്ടത്. The devil എനർജിയുടെ പ്രസൻസ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് മേ മേ മസ്കുലൻ എനർജിക്ക് ശരിക്കും ഒരു ബന്ധനാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ശക്തമാകുന്ന ഒരു കർമ്മ എനർജി, അതായത് അവർ ചെയ്തു പോയ പാസ്റ്റിലോ മുൻകാലങ്ങളിലോ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് ഒരു ബ്ലാക്ക് മാജിക് എനർജി അവരുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആണ്. നിങ്ങളാണ് മെയിലെങ്കിൽ നിങ്ങളിലാണ് കണക്റ്റഡ്, അല്ല നിങ്ങളുടെ പാർട്ട്ണറാണ് മസ്കുലൻ എനർജി എങ്കിൽ അവരിൽ അവർ ചെയ്തു പോയ മുൻകാല പ്രവൃത്തികളെ ബേസ് ചെയ്ത് ഒരു കർമ്മ നേരിടേണ്ടി വന്നപ്പം നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ച് നോക്കുമ്പം അതിനകത്ത് രണ്ട് സാഹചര്യങ്ങൾ പോസിറ്റീവും നെഗറ്റീവും കണക്റ്റഡ് ആയിരുന്നു. കാരണം ഒരു സംതൃപ്തി ഫീൽ ചെയ്യുക, വിശ്വാസം നിലനിൽക്കുക, ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് മസ്കുലൻ എനർജിയിൽ തന്നെ തീർച്ചയായിട്ടും ഒരു ലേഡി ഫെമിനിയൻ എനർജിയുടെ ബ്ലാക്ക് മാജിക്കും കണക്റ്റഡ് ആണ്. മസ്കുലൻ എനർജിക്കാണ് കേട്ടോ രണ്ട് സിറ്റുവേഷൻസിലും ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രസൻസ് ഈ റീഡിങ്സിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. ഒന്ന് ശത്രുതാഭാവപരമായി വന്നതും കർമ്മ ബേസിൽ വന്നതും, ഒന്ന് ഒരു ഫെമിനിയൻ എനർജിയുടെ കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രസൻസ്, ഒരു ശത്രുതാ ഭാവമുള്ള ഒരു ലേഡിയുടെ നെഗറ്റിവിറ്റി നിങ്ങളിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ അബണ്ടൻസിനെയും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റീനെയും ഹെൽത്ത് എനർജീനെയും കരിയർ പാതയെയും ബാധിച്ചതോടുകൂടി നിങ്ങൾക്ക് ഇമോഷൻസിനെ കണക്റ്റ് ചെയ്യാൻ, അതായത് ഇമോഷണലി നിങ്ങൾ ഡൗൺ ആയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു റിലേഷനിൽ heart broken energy, emotional cheating എനർജിയൊക്കെ സംഭവിച്ചെടുത്ത് നിന്നും ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലേക്കാണ് നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും ഇൻവെസ്റ്റ് ചെയ്യേണ്ട രീതികളിൽ, അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ഏത് രീതിയിൽ കണക്ട് ചെയ്ത് കൊണ്ടുപോകണമായിരുന്നു എന്നുള്ള തിരിച്ചറിവും എല്ലാം വരുന്നുണ്ട്. ഇതിനകത്ത് സിംഗിൾ എനർജിക്ക്, അതായത് ഒരു വിവാഹം കഴിക്കാതെ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാര്യേജ് എനർജി ഉണ്ട്. ഇനി സെക്കൻഡ് മാര്യേജിനാണെങ്കിൽ പോലും നിങ്ങൾക്ക് മാര്യേജ് എനർജിയുടെ പ്രസൻസ് നൂറ് ശതമാനം കണക്റ്റഡ് ആണ്. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊരു വിവാഹ യോഗം ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതിനകത്ത് രണ്ട് വ്യക്തികളുടെ പ്രസൻസ് നിങ്ങൾക്ക് ബ്ലോക്കേജ് ആയിട്ട് മാര്യേജ് എനർജിയെ ബേസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ഒരു രണ്ട് വ്യക്തികളുടെ പ്രസൻസിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം വരും, ആ ഒരു ബ്ലോക്കേജ് മാറി കിട്ടുമെന്ന് തന്നെ കാണുന്നുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലാണെങ്കിൽ റീയൂണിയൻ എനർജി സ്ട്രോങ് ആയിട്ട് സംഭവിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, ഫ്യൂച്ചർ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല നിങ്ങളെ അവർക്കൊരു ഇൻസ്പിറേഷൻ എനർജിയാണ്. നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങളോട് തോന്നിയ ആ ഒരു വിരക്തി എനർജിയിൽ നിന്നും പോസിറ്റീവ് എനർജിയിലേക്കാണ് അവർ മാറുന്നത്. അതായത് ഇതൊരു ചൈൽഡ്ഹുഡ് കാലഘട്ട പ്രസൻസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്ന എനർജി. അതല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ പ്രസൻസ് ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ബന്ധത്തിലുണ്ട്. അതിനെ ബാലൻസ് ചെയ്യുക എന്നത് മസ്കുലൻ എനർജിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മസ്കുലൻ എനർജിയിൽ നിൽക്കുന്നവർ, അതായത് മെയിൽ എനർജിയിൽ നിൽക്കുന്നവർ തീർച്ചയായിട്ടും ഡബിൾ എനർജീനെ പ്രതിരോധിച്ച് ആ ഒരു സിറ്റുവേഷൻസിനെ ഹീലാക്കി മുന്നോട്ടേക്ക് പോകണം. അപ്പം ഈ ഒരു നെഗറ്റീവ് എനർജിയെ ഹീലാക്കേണ്ടത് സെവൻ ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുകയോ മഹാവിഷ്ണു സഹസ്രനാമം ചൊല്ലുകയോ അതല്ലെങ്കിൽ നിങ്ങളുടെ മതവിശ്വാസ പ്രകാരമുള്ള മന്ത്രങ്ങൾ എന്താണെങ്കിലും നാമങ്ങൾ എന്താണെങ്കിലും അതിൻ്റേതായ ഒരു കണക്കിൽ നിങ്ങളത് ചെയ്യുക. തീർച്ചയായിട്ടും പ്രെയറിലൂടെ തന്നെ ആ നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ബന്ധനത്തെ നിങ്ങളിൽ നിന്നും എടുത്തു കളഞ്ഞാൽ അതൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വന്ന് ചേരുമെന്നാണ് കാണുന്നത്. എത്ര നാളെടുക്കും നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ വരാനെന്നുള്ളൊരു എനർജി നോക്കുമ്പം ഫാമിലി എനർജിയുടെ തടസ്സമുള്ള ബന്ധങ്ങളിൽ, ഫാമിലി എനർജിയുടെ പ്രസൻസിൽ നിങ്ങൾക്കിടയിൽ തടസ്സങ്ങളും ബന്ധനങ്ങളുമുള്ള റിലേഷനെ നോക്കുമ്പം നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്ന എനർജി ഒരു ഫൈവ് സിക്സ് മന്ത്സിനുള്ളിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും കേട്ടോ. അഞ്ചോ ആറോ ദിവസം മതി നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ വരാനെന്നാണ് കാണുന്നത്. ചില എനർജികളിലേക്ക് നോക്കുമ്പം അഞ്ച് മാസം അല്ലെങ്കിൽ ആറ് മാസത്തിൻ്റെ എനർജിക്കുള്ളിൽ ഈ ഒരു ബന്ധത്തിൽ ഒരു എഫോർട്ട് എടുക്കാനും നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ലോസ്, നിരാശ, ഒറ്റപ്പെടലിനെ എടുത്തു കളയാനും സാധ്യത കാണിക്കുന്നുണ്ട് ചില എനർജികളിൽ. അതേസമയം തെറ്റിദ്ധാരണയുടെ പുറത്തോ കുറ്റബോധമൊക്കെ ഫീൽ ചെയ്തതിൻ്റെ പുറത്തോ ബന്ധം അവസാനിച്ചു പോയി നിങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫൈവ് മന്ത്സിനുള്ളിൽ നിങ്ങളുമായിട്ട് അവർക്കൊരു കോണ്ടാക്റ്റ്, ന്യൂ ബിഗിനിങ് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അതായത് ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുണ്ടായ സംസാരത്തിലോ എന്തോ ഒരു എന്താ പറയുക കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് വന്നിടത്ത് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത് ഫൈവ് മന്ത്സിൻ്റെ എനർജിയാണ്. ഫിനാൻഷ്യൽ സംബന്ധമായ ലോസ് എനർജിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പം സിക്സ് മന്ത്സിൻ്റെ എനർജി ഉണ്ട് കേട്ടോ. കാരണം അവർ എഫോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടെന്നാണ് കാണുന്നത്. അതൊരു സിക്സ് മന്ത്സിൻ്റെ എനർജിയാണ്. സാമ്പത്തികപരമായ പ്രശ്നത്തെ വെച്ച് നിങ്ങളിൽ നിന്നും നോ കോണ്ടാക്റ്റിലേക്കോ അല്ലെങ്കിൽ സെപ്പറേഷൻ എനർജിയിലേക്കോ പോയ വ്യക്തികളെ സംബന്ധിച്ച് ബന്ധനം, സോൾ ബന്ധനം എനർജി, ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രസൻസിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയ വ്യക്തികളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് കണക്ട് ബ്ലാക്ക് മാജിക് എനർജിയിൽ കണക്ട് ചെയ്യേണ്ട ആ ഒരു ബന്ധത്തിൻ്റെ എനർജി പക്ഷേ ഫൈവ് ഫോർ മന്ത്സിനുള്ളിൽ നിങ്ങളിൽ കണക്റ്റഡ് ആകും കേട്ടോ. അതിനു വേണ്ട ചില കാര്യങ്ങൾ നിങ്ങളും ചെയ്യുക, പ്രാർത്ഥന, മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഇത് അവസാനിച്ചു, ഇനി ഈ ഒരു വ്യക്തിയുമായിട്ടൊരു ബന്ധമില്ല എന്ന് തോന്നി വർഷങ്ങളായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതെ, വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ഇല്ലാതെ ഒരു രീതിയിലും ആ ഒരു വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയില്ല, ഇനി ആ ഒരു പേഴ്സൻ്റെ തിരിച്ചു വരവ് അസാധ്യമെന്ന് ചിന്തിച്ച് ഡെത്ത് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് റീബർത്ത് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. പക്ഷേ അതിനകത്ത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട വ്യക്തി തന്നെയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി എങ്കിൽ പോലും നമുക്കിവിടെ ഏഞ്ചൽസ് കാണിച്ച് തന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഒരു ത്രീ ഫോർ മന്ത്സിനുള്ളിൽ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ആ വ്യക്തിയിൽ ഉണ്ടാവാൻ പോകുന്നു. അതായത് ഈ ഒരു ബന്ധം അവസാനിച്ചു, ഇനി അങ്ങനെ ഒരു വ്യക്തിയുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല എന്ന് ചിന്തിച്ച് ആ വ്യക്തിയെ എന്നാൽ മറക്കാനും പറ്റുന്നില്ല, വർഷങ്ങളുടെ ഒരു ഗ്യാപ്പ് നിൽക്കുന്ന എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ത്രീ ഫോർ മന്ത്സിൻ്റെ എനർജിക്കുള്ളിൽ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൻ്റെ പ്രസൻസ് കണക്റ്റഡ് ആകുന്നു എന്നാണ് കേട്ടോ.